ഹായ്, നമസ്കാരം. നമ്മുടെ അനുമോൾക്ക് എന്തായാലും ഒരു പേടിയുണ്ട്. അതായത് അനുമോൾ എങ്ങാനും സീസൺ 7-ലെ കപ്പടിച്ചു കഴിഞ്ഞാൽ ആളുകളെങ്ങാനും പറയോ അനുമോള് വെറും PR-ന്റെ ബലത്തിൽ മാത്രമാണ് കപ്പടിച്ചത് എന്നവർക്ക് ആ ഒരു ചിന്തയുണ്ട്. അവരെ ആ ഒരു ചിന്ത നല്ല രീതിയിൽ അലട്ടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലെയാണെന്നുണ്ടെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ നിന്റെ കഴിവ് കൊണ്ടൊന്നുമല്ല ഇതിൻ്റെ അകത്ത് ഇത്രയും നാൾ നിന്നത്, നീ പണം വാരി എറിഞ്ഞിട്ടുണ്ടല്ലോ, PR-ന്റെ ബലത്തിൽ മാത്രമാണ് നിൽക്കുന്നത് എന്നൊക്കെ. സീരിയസ്ലി മാൻ, എനിക്ക് മനസ്സിലാവുന്നില്ല സവാരി ഗിരി, മനസ്സിലാവുന്നില്ല. ഓക്കെ, ഒരാള് ഇപ്പൊ ഞാൻ ഒരാളെ ഭയങ്കരമായിട്ട് പൈസ ഇറക്കി, ഞാൻ പൈസ ഇറക്കി എനിക്ക് വേണ്ടി നീ PR പണി എടുക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് big boss ഹൗസിന്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ വിജയിച്ചിറങ്ങി വരുമോ? എനിക്ക് തോന്നുന്നില്ല. ലോജിക്കലി ഞാൻ പല രീതിയിലും പല ആംഗിളിൽ നിന്നും ചിന്തിച്ചു നോക്കി. അങ്ങനെ എളുപ്പത്തിൽ ഒരു PR കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അവിടുന്ന് ജയിച്ച് പുറത്തേക്ക് വരാൻ പറ്റില്ല, പറ്റൂല. അങ്ങനെ PR-ന്റെ ബലത്തിൽ അവർ നിൽക്കുന്നു അല്ലെങ്കിൽ PR-ന്റെ ബലത്തിൽ അവർ വിജയിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ it's just like ഇവിടെ എടോ, ഇവിടെ എത്ര എത്ര ജനങ്ങളുണ്ട്, ജനങ്ങളിൽ എത്ര പേര് ഈ ഷോ കാണുന്നുണ്ട്, ആ ഷോ കാണുന്നവരിൽ എത്ര പേര് വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണോ ചെയ്യുന്നത്? ശരി പോട്ടെ, ഈ big boss എന്ന് പറയുന്ന ഷോ അതൊരു വലിയ ഷോ അല്ലേ? ആ ഷോവിനെയും നമ്മൾ അത്ര കുറച്ച് കാണേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കാണേണ്ട കാര്യമുണ്ടോ? ഒരു സില്ലി PR കൊണ്ട് ഒരാൾക്ക് വിജയിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ, ഒന്ന് ഉറപ്പ് വരുത്തേണ്ട കാര്യമൊക്കെ ഇല്ലേ? നമ്മൾ വെറുതെ അങ്ങോട്ട് ആരോ PR എന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ നമ്മളും പറയാ ആ PR അതുകൊണ്ട് ജയിച്ചു, അതുകൊണ്ട് നിലനിന്നു, ഇവരുടെ PR കാരണം ബാക്കിയുള്ള ആൾക്കാർ പുറത്തായി. ഇത് പറയാൻ ഭയങ്കര എളുപ്പമാണേ. പക്ഷെ ഇത് കാര്യമായിട്ടൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കുന്ന സമയത്ത്, ലോജിക്കലി ഒന്ന് ആലോചിച്ച് നോക്കുന്ന സമയത്ത് PR കൊണ്ടൊന്നും അതിൻ്റെ അത് സർവൈവ് ചെയ്യാനോ എന്താ പറയുക കപ്പടിക്കാനൊന്നും പറ്റൂല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പൊ ഓക്കെ, അനുമോളുടെ അടുത്ത് എനിക്ക് പല കാര്യത്തിലും നല്ല രീതിയിലുള്ള വിയോജിപ്പുകൾ ആക്ച്വലി ഉണ്ട്. അത് ഞാൻ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്ക് അനീഷ് കപ്പടിക്കണം എന്നാണ് ആഗ്രഹം. എനിക്ക് അയാളെയാണ് കുറച്ചും കൂടി കാര്യമായിട്ടൊരു ഒരു ഇഷ്ടം അനുമോളെക്കാട്ടിലും. ബട്ട് നമ്മൾ എന്താ പറയുക, നമുക്ക് ഇവരോട് വിയോജിപ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി ആ വിയോജിപ്പുകളുടെ പുറകെ മാത്രം പോയി വിമർശനം മാത്രം നടത്തിക്കൊണ്ടിരുന്നിട്ട് ഈ ഫാക്ടിനെ നമ്മൾ മറച്ചു വെച്ച് ആ ഫാക്ടിനെ കംപ്ലീറ്റ്ലി അങ്ങ് ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഫാക്ട് നമ്മൾ എടുത്ത് പറയണം. അതായത് ഇവര് അനുമോളെ ആർക്കും അറിയാത്ത പ്രശ്നമൊന്നുമില്ല. അനുമോൾ ഇവിടെ സ്റ്റാർ മാജിക് പോലത്തെ ഷോ ചെയ്തിട്ടുണ്ട്. ഞാൻ കാണാറില്ല, ബട്ട് അനുമോളെ അറിയാം എനിക്ക്. വ്യക്തിപരമായിട്ടല്ല, ഇങ്ങനൊരു ഷോ ചെയ്യുന്നുണ്ട്, അവരെ ഒരുപാട് ആളുകൾക്ക് അറിയാം, ഒരുപാട് ആളുകൾക്ക് ഇവരെ ഇഷ്ടമാണ്, ഒരുപാട് ആൾക്കാർ ഇവരുടെ ഫാനാണ് എന്നുള്ളൊരു കാര്യം അറിയാം. അതൊരു ഫാക്ട്. അപ്പൊ അവർക്ക് ബേസിക് ആയിട്ടൊരു ഫാൻ ബേസ് ആക്ച്വലി ഉണ്ട്, അവർ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ ആക്ച്വലി ഉണ്ട്.
മനസ്സിലായ? അപ്പോ അവര് ഒബ്വിയസ്ലി ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യും, ഇവർക്ക് വേണ്ടിയിട്ട് ഒബ്വിയസ്ലി കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് സംസാരിക്കും. ഇപ്പൊ ഞാൻ PR ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഒബ്വിയസ്ലി ആർക്കാ അവിടെ PR ഇല്ലാത്ത? ഇവിടെ അനുമോൾക്ക് മാത്രമാണ് PR എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ ഡയലോഗ് അടിക്കുമ്പോഴാണ് എനിക്ക് അരോചകമായിട്ട് തോന്നുന്നത്. പല ആൾക്കാരും വലിയ കാര്യത്തിൽ ഇങ്ങനെ പറയണ കാണാം, അനുമോൾക്ക് മാത്രമാണോ PR ഉള്ളത്? PR അവർക്കുണ്ടാവും, ബട്ട് അവിടെ പല ആൾക്കാർക്കും PR ഉണ്ട് എന്നുള്ളതാണ് ഫാക്ട്. അപ്പോൾ PR ഉണ്ടാവും അവർക്ക് വേണ്ടിയിട്ട് PR ചെയ്യുന്ന, അവരുടെ റീൽസ് വിടുന്ന, അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യുന്ന ടീംസ് ഒക്കെ ആക്ച്വലി ഉണ്ടാവും. പക്ഷെ ഇവിടെ പറഞ്ഞു വരുമ്പോ അവരുടെ നിലനിൽപ്പ് PR കൊണ്ട് മാത്രമാണ്, എന്താണ് പറയുക, ബാക്കിയുള്ള ആൾക്കാർ പുറത്തു പോകുന്നത് ഇവരുടെ PR കൊണ്ട് മാത്രമാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത് വെറും സില്ലി ആയിട്ടുള്ള റീസണിങ് ആണ്. അത് ബാക്കിയുള്ള ആൾക്കാരുടെ കഴിവുകേടിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടൂള് മാത്രമായിട്ടാണ് ആസ് എ പ്രേക്ഷകൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൂ. തുറന്നു പറയാലോ, എനിക്ക് അങ്ങനെ ഒരു ടൂളായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരുടെ കഴിവുകേടിനെ മറയ്ക്കാനുള്ളൊരു ടൂളാണ് അനുമോൾക്ക് PR, അനുമോൾക്ക് PR, അനുമോൾക്ക് PR എന്നുള്ള രീതിയിൽ പറയുന്നതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു തൊലിഞ്ഞ 16 ലക്ഷത്തിന്റെ കണക്ക് ഇപ്പോ പൊങ്ങി വരുന്നുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ടാണല്ലോ PR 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 എന്ന് പറയുന്നത്. എവിടുന്നാടേ ഈ 16 ലക്ഷത്തിന്റെ കണക്ക് ആക്ച്വലി വന്നത്? അത് ഓൾറെഡി പൊളിഞ്ഞ്. പിന്നെയാണ് ഈ 16 ലക്ഷം എന്നുള്ള കണക്ക് ആക്ച്വലി പറഞ്ഞത്. അത് കൃത്യമായിട്ട് സ്പഷ്ടമായിട്ട് ബിന്നി പറഞ്ഞിട്ടുണ്ട് 16 ലക്ഷം എന്നുള്ളൊരു കണക്ക്. ആ കണക്ക് പിടിച്ചിട്ടാണ് ആൾക്കാർ കയറി പോകുന്നത്. പക്ഷെ ആ ബിന്നി തന്നെ ഒരു ഇന്റർവ്യൂവിന്റെ അകത്ത് ഞാൻ അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ക് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പൊ ഈ 16 ലക്ഷം എന്തായി? അപ്പൊ അത് പൊട്ടി, 16 ലക്ഷത്തിന്റെ കാര്യം അങ്ങ് പൊട്ടി. പക്ഷെ അത് പറഞ്ഞതിന്റെ ബേസിലാണ് എല്ലാവരും പിന്നെ ഈ PR ഉണ്ട് അവർക്ക്, അല്ലെങ്കിൽ PR കൊണ്ട് മാത്രം അവർ നിൽക്കുന്നു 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 എന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പൊ നമ്മൾ പറയുമ്പോ എല്ലാം പറയണ്ടേടാ കൂട്ടാ. അല്ലാതെ നമ്മള് എന്താ പറയാ, അവിടെ മിണ്ടിയാലും തുമ്മിയാലും തൂറിയാലും ചീറ്റിയാലും എല്ലാം ഇതൊരു PR കൊണ്ട് മാത്രം, PR കൊണ്ട് മാത്രം, PR കൊണ്ട് മാത്രം എന്ന് പറയുന്നത്. എന്നാ പിന്നെ എളുപ്പമായില്ലേ? ഞാനൊരു കാര്യം ചെയ്യാം, അടുത്ത സീസണിൽ അങ്ങ് കയറാം. വിചാരിച്ച കയറാനൊക്കെ പറ്റും. എന്താ അടുത്ത സീസണിൽ അങ്ങ് കയറിയിട്ട് ഞാനെങ്ങാനും ആദ്യ ആഴ്ചയിൽ അങ്ങ് പുറത്തായി കഴിഞ്ഞാൽ ആരുടെയെങ്കിലും മണ്ടയ്ക്ക് ഞാൻ അങ്ങ് കൊണ്ടുവന്നിട്ടിടാം. ഞാൻ അടിപൊളിയായിട്ടാണ് അതിൻ്റെ അകത്ത് നിന്ന് ആ അമ്പടാ ഞാൻ കിടിലായിരുന്നില്ലേ, പക്ഷെ തന്നെ ആളുടെ PR കാരണം കേട്ടോ ഞാൻ പുറത്തായത്. അയ്യോ, സിമ്പിൾ പരിപാടി, ഇങ്ങനെ അങ്ങ് പറഞ്ഞാ പോരെ, കാര്യം എളുപ്പമായില്ലേ? ഇപ്പൊ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ഈ PR എന്നുള്ളൊരു വാക്കാണ്. അത് കേട്ട് കേട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുത്തു. അതുകൊണ്ടാണ് ഇപ്പൊ ഇതിങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ ഈ പ്ലാറ്റ്ഫോം ഇവിടെ ഈ big boss ഇരുന്നിട്ട് കോടിക്കണക്കിന് ആൾക്കാർ അല്ലേ, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ, അല്ലെങ്കിൽ കോടി തന്നെ ഇരിക്കട്ടെ, കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോ, പല ഏരിയയിൽ നിന്ന് കാണുന്ന ഒരു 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 പ്രേക്ഷകർ ആക്ച്വലി ഈ ഷോവിന് ആക്ച്വലി ഉണ്ട്. അപ്പോ ഈ ഷോ കാണുന്ന സമയത്ത് എന്താ പറയാ, എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഒരാൾക്ക് വേണ്ടി വോട്ട് ചെയ്യാനുള്ളത്, അല്ലെ? ഇല്ലെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? കുറച്ച് ആൾക്കാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതല്ല, ഒരുപാട് ആൾക്കാർക്ക് വോട്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ആക്ച്വലി ഉണ്ട്. അതേപോലെ തന്നെ ഈ ഷോയിന്റെ അകത്തേക്ക് കണ്ടസ്റ്റൻസ് ആയിട്ട് വന്നിരിക്കുന്ന ആൾക്കാർക്ക് അവർക്കും ഒക്കെ ഒരേ ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. അവരുടെ കഴിവുകൾ തെളിയിക്കാനും അവരുടെ നിലപാടുകൾ പറയാനും അഭിപ്രായങ്ങൾ പറയാനും അവർക്ക് കയറി വരാനും അവർക്ക് ഹൈലൈറ്റ് ആവാനും ഒക്കെ അവർക്കും കിട്ടിയിട്ടുണ്ട് ഓപ്പർച്യൂണിറ്റി. അപ്പൊ അവർക്ക് എന്താണ് കയറി വരാം. അവർ കയറി വരാതെ ഒതുങ്ങി ഒതുങ്ങി ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിലപാട് പറയുക, അഭിപ്രായം പറയുക, അല്ലെങ്കിൽ കാര്യമായിട്ട് കയറി വരാതെ ഒരു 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 ഭാഗത്തേക്ക് മാത്രം ചുരുണ്ടുകൂടി നിൽക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ എന്താ പറയുക, അവർക്കൊരു സെപ്പറേറ്റ് ഫാൻ ബേസ്, അല്ലെങ്കിൽ ഭയങ്കരമായ വോട്ട് ബാങ്ക്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യാനുള്ള ഒരു വോട്ട് ബാങ്ക്, പ്രേക്ഷകർ എന്ന് പറയുന്ന ഒരു സംഭവം ആക്ച്വലി ഉണ്ടാവില്ല. അത് ലിമിറ്റഡ് ആയിരിക്കും എന്നുള്ളത് സാമാന്യ കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ട്. PR എന്നൊക്കെ ആൾക്കാർ കരയെങ്കിലും എന്താണ് PR ഉണ്ടെന്ന് തന്നെ നിലനിർത്തിക്കോ, ആയിക്കോട്ടെ. പക്ഷെ അവർക്കായിട്ട് വോട്ട് ചെയ്യാനുള്ള ഒരു വലിയ വോട്ട് ബാങ്ക് ഉണ്ടെന്നുള്ളതൊരു ഫാക്റ്റാണ്. അവരതിനകത്ത് നിൽക്കണം, അവർ കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഷാനവാസിനെയും ഇഷ്ടപ്പെടുന്ന, ഷാനവാസിന് വേണ്ടി മാത്രം വോട്ട് കൊടുക്കുന്ന, ഷാനവാസ് അതിൻ്റെ അകത്ത് നിൽക്കണം, കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ ഷാനവാസിനും ഉണ്ട്. എന്താ പറയുക, അപ്പോൾ അനീഷ് കോമണറായിട്ട് കയറി വന്നതാണ്. അനീഷിനും കപ്പടിക്കണം, അനീഷിനെ ഇഷ്ടപ്പെടുന്ന, അനീഷ് അതിൻ്റെ അകത്ത് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരും ഉണ്ട്. അനീഷിനും സെപ്പറേറ്റ് ആയിട്ടുള്ള എന്താ പറയുക വോട്ട് ബാങ്ക് ആക്ച്വലി ഉണ്ട്. ഇതൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇവര് ഇപ്പൊ ടോപ്പ് 5-ന്റെ ഇടയിൽ വരാൻ സാധ്യതയുള്ള ടീംസാണ്. ഇവർക്ക് സെപ്പറേറ്റ് ഇതുണ്ട്, ഫാൻ ബേസ് ആക്ച്വലി ഉണ്ട്. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ബാക്കിയുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന വോട്ട് കൗണ്ട് ഇല്ലെന്നേ, വോട്ടില്ല, വോട്ടില്ല. നിങ്ങളിപ്പം മറ്റുള്ള ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇന്ന കണ്ടസ്റ്റന്റ് പുറത്തായത് ഇന്നാളുടെ PR കൊണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടല്ലോ. ശരി, ഈ പോയ കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, ഈ പോയ കണ്ടസ്റ്റൻസിന്റെ എത്ര കണ്ടന്റുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? പോസിറ്റീവ് എന്ന് ഞാൻ മാത്രം പറയുന്നില്ല, നെഗറ്റീവ് ഓർ പോസിറ്റീവ് ബിസിനസ് എന്താണ്, Bigg Boss is a business and Bigg Boss is content oriented. So content ആണല്ലോ വേണ്ടത്. അപ്പൊ ആ ലെവലിൽ നോക്കുമ്പോൾ ഈ പോയവരിൽ ആരുടെങ്കിലൊക്കെ പേര് മെൻഷൻ ചെയ്തിട്ട് അവർ ഇത്രയും കണ്ടന്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇവരെ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇന്നൊരു വിഷയം വന്നു, ഇവരെ ഹൈലൈറ്റ് ചെയ്ത് ഇന്ന വിഷയങ്ങൾ വന്നു, ഇവർ ഈ ഒരു ഏരിയയിൽ ഇവർ സ്റ്റാർ ആയിട്ടുണ്ട് നെഗറ്റീവ് ഓർ പോസിറ്റീവ് വേ എന്ന് പറയാൻ, അല്ലെങ്കിൽ ഒരു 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 കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് അത്രയും കാര്യമായിട്ട് സംസാരിക്കാനുള്ള എന്താ പറയുക, ജനങ്ങൾ ഏത് കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊന്ന് പറഞ്ഞു നന്നായി നന്നായിരുന്നു. അപ്പൊ ഇവിടെ എന്താണ് വോട്ട് ചെയ്യാം, വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾക്ക് കയറി വരാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. PR ഉണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി PR ഉണ്ടെങ്കിലും അതിൻ്റെ അകത്ത് പോയിട്ട് മേപ്പെട്ട് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോകണില്ല, അവരും വെളിയിലേക്ക് ആക്ച്വലി വരും, അത്രയേ ഉള്ളൂ. അതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് വെറുതെ നിങ്ങൾ ഈ സില്ലിയായിട്ട് PR എന്ന് പറഞ്ഞിട്ട് അങ്ങ് കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്യല്ലേ. ബാക്കിയുള്ള ആൾക്കാർ അതിൻ്റെ അകത്ത് എന്ത് കാട്ടി, എന്തുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് അവിടെ വലിയ രീതിയിൽ വോട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പിന്തുണ കിട്ടുന്നില്ല, അല്ലെങ്കിൽ കപ്പടിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കപ്പടിക്കുന്നില്ല എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്തായാലും കമന്റ് ബോക്സിൽ വന്നിട്ട് എന്താണ് പറയുക, കമന്റ് ഇടാനോ അഭിപ്രായം പറയാനോ ഒക്കെ നല്ല രീതിയിൽ സമയം കണ്ടെത്തുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ എന്താണ് ഒന്ന് ഇത് പറയുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൃത്യത ആക്ച്വലി ഉണ്ടാവും എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒന്ന് ചിന്തിച്ച് ആക്ച്വലി നോക്കൂ ഇതിനെ കുറിച്ചിട്ടൊക്കെ. ഇപ്പൊ അക്ബർ നല്ല കണ്ടസ്റ്റന്റാ, പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റന്റാണ്, എനിക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആണെന്ന് എൻ്റെ പല വീഡിയോസിൻ്റെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അക്ബറിന്റെ ഭാര്യ തന്നെ പറഞ്ഞൊരു കാര്യം എന്താണ്, കയറി വന്ന സമയത്ത് അക്ബർ ഇങ്ങനെ ഇരുന്നാൽ പോരാ, അക്ബറിന് ഇനിയും പറ്റും, നല്ല രീതിയിൽ കയറി വരാൻ വേണ്ടിയിട്ട് പറ്റും, ഇങ്ങനെ ഇരിക്കല്ലേ ഇരിക്കല്ലേ എന്നാണ് ഭാര്യ പോലും വന്ന് പറയുന്നുണ്ടായിരുന്നത്. നമ്മളാരും പറയണതല്ല. അക്ബറിന്റെ ഭാര്യ എന്താണ് ഈ അനുമോളുടെ അനീഷിന്റെ PR ആയിട്ട് വന്ന് പറഞ്ഞതാണോ? അല്ല, അക്ബറിന്റെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന കൊച്ചാണത്. അപ്പൊ അവര് വന്ന് പറഞ്ഞൊരു കാര്യം, അപ്പൊ അതൊരു ഫാക്റ്റാണ്. അക്ബർ ഒതുങ്ങി പോകുന്നുണ്ടായിരുന്നു ഒരു ടൈമില്, എന്താ പറയുക, ആരിന്റെ കൂടെ നടക്കുക, അല്ലെങ്കിൽ എന്താണ് വേറെ പലർക്കും വേണ്ടി ന്യായീകരിച്ച് നടക്കുക എന്ന് പറയുന്ന ഒരു സംഭവം അക്ബറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. സിംഗിളായിട്ട് കളിച്ചാൽ കയറി കൊളുത്താൻ വേണ്ടി പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അത്. പക്ഷെ അങ്ങേര് എന്താണ് പറയുക, ഒരു കുറച്ച് നാൾ അപ്പാനി ഉണ്ടായിരുന്നു, പപ്പാനിയുടെ കൂടെ ആരിന്റെ കൂടെ ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. അവസാനം ആയപ്പോ നെവിൻ മാത്രമായപ്പോ നെവിന്റെ പായി. അപ്പൊ പുള്ളി അങ്ങനെ ഒരു ഒരു രീതിയിൽ പിടിച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അങ്ങേരുടെ ഫുൾ പൊട്ടൻഷ്യൽ എടുത്തിട്ട് ഒറ്റയ്ക്ക് കയറി വരുന്ന സാഹചര്യം കുറവായിരുന്നു. അങ്ങനെ വന്നാൽ മാത്രമാണ് ഭയങ്കരമായ ഒരു ഫാൻ ബേസ് അല്ലെങ്കിൽ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന സംഭവം ഹെവി ലെവലിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ എന്താ പറയുക, പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും, പക്ഷെ ഒരു കപ്പിലേക്ക് അല്ലെങ്കിൽ ടോപ്പ് 3 കൺഫേം ആയിട്ട് വരാൻ വേണ്ടി പറ്റുന്ന സാഹചര്യത്തിലേക്ക് എത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്ത അളവുക്ക് വോട്ട് ബാങ്കും അന്ത അളവുക്ക് കയറി കളിക്കുകയൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ പരിപാടി നടക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ PR PR എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള ആൾക്കാരെ ബ്ലെയിം ഷിഫ്റ്റ് ചെയ്യാമെന്നല്ലാതെ കാര്യമൊന്നുമില്ല. പിന്നെ ആരാണ് എടുത്തു പറയാൻ? ഇത് തന്നെ ഒരു ഉദാഹരണമായിട്ട് പറയാൻ അക്ബറിനെ തന്നെ വെക്കാം. പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു, ബട്ട് ടോപ്പ് 3യിലേക്ക് വരാൻ വേണ്ടി പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ടോപ്പ് 5ലേക്ക് വരുമായിരിക്കും, ബട്ട് ടോപ്പ് 3യിൽ വരുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. Because vote കുറവാണ്, അത്രയേ ഉള്ളൂ. മനസ്സിലാവണ്ട. ഇത് പറയുമ്പോൾ ഇനിയിപ്പോ എന്നെ PR ആണെന്ന് പറഞ്ഞ് പൊട്ടന്മാര് വന്ന് കമന്റ് ചെയ്യൂ. അയ്യോ, എന്നെ PR എന്നൊന്നും പറയരുതിട്ടാ. അപമാനിക്കല്ലേ PR-കളെ, അപമാനിക്കല്ലേ നിങ്ങൾ. 600 എത്രയാണ്? 630, 33, 640 എന്താ സഭയുള്ളൂ എനിക്ക്. ഏത് കാര്യത്തിന് പിടിച്ചവരാണ് എനിക്ക് PR തരിക? അയ്യോ, ഇങ്ങനൊന്നും പറയരുതിട്ടാ. അയ്യോ, അനുമോളെ ന്യായീകരിക്കുകയാണെന്നൊന്നും വന്ന് പറയരുതേ. Don't judge a person just എന്താ പറയുക, വാച്ചിങ് വൺ വീഡിയോ. ഒരു വീഡിയോ കണ്ടിട്ട് ഒരാളെ അങ്ങനെ അനലൈസ് ചെയ്യരുത്. എൻ്റെ നിലപാട് ഞാൻ കൃത്യമായിട്ട് പറയാം. എന്നെ എന്തുകൊണ്ട് ഈ അനുമോളുടെ ഈ വിഷയത്തെ കുറിച്ചിട്ട് വീണ്ടും സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്ന് വെച്ചാൽ, സംഗതി ശരിയാണ്, അനുമോളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, വിമൺ കാർഡ് ഇറക്കുക, വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ഒരാളുടെ നേർക്ക് വെച്ചു കൊടുക്കുക, ഈ വക പരിപാടികളൊക്കെ അനുമോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മളത് വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ നമ്മളിത് വിമർശിക്കുമ്പോഴും പബ്ലിക്കിലേക്ക് അവര് ചെയ്ത സാധനങ്ങൾ മാത്രമാണ് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അതായത് അവർ ചെയ്ത തെറ്റുകളും അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഫോൾട്ടുകളും മാത്രമാണ് ഇങ്ങനെ കത്തി പടർന്ന് അങ്ങോട്ട് നിൽക്കണം. അത് കത്തിപ്പടർന്ന് നിന്നോട്ടെ, കാരണം വളരെ സീരിയസ് ആയിട്ടുള്ള തെറ്റുകൾ തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അത് കത്തിപ്പടർന്ന് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു കുറ്റവും അതിൻ്റെ അകത്ത് പറയാൻ ആക്ച്വലി ഇല്ല. അത് ഞാനും വിമർശിച്ച കേസുകളൊക്കെ തന്നെയാണ് അവരുടെ കാര്യത്തിൽ. പക്ഷേ അവരുടെ തെറ്റുകളും കുറ്റങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ടായ സാധനങ്ങൾ മാത്രം പൊങ്ങി നിൽക്കുന്നു. ബാക്കിയുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്ന് വരുന്ന വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഫോൾട്ടുകളും അതൊക്കെ വളരെ സില്ലി ആയിട്ടൊരു സൈഡിൽ കൂടെ ഒഴുകി പോകുന്നത് കാണുമ്പോൾ എനിക്ക് ആ ഒരു ഒഴുക്കിനെ അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. എൻ്റെ മനസ്സിൻ്റെ അകത്തേക്ക് എന്താ വരുന്നേ, നമ്മൾ എന്താണ് എല്ലാ വശത്ത് നിന്നിട്ടും എല്ലാ ആൾക്കാരെയും പറയേണ്ടത് പറയണം, സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യുക, വിമർശിക്കുക വിമർശിക്കുക നമ്മൾ ചെയ്യണം എന്നുള്ളൊരു മൂഡിലാണ് എൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാട്. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താണ്, ഞാൻ അനുമോളുടെ പല അവരുടെ ഭാഗത്ത് പറ്റിയ പല തെറ്റുകളെ കുറിച്ചിട്ടും പ്രശ്നങ്ങളെ കുറിച്ചും ഞാൻ വിമർശിച്ച് സംസാരിക്കുന്നുണ്ട്. നല്ല ബ്രൂട്ടലി വിമർശിച്ച് എട്ടിത്തടിച്ച പോലെ ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിലുള്ള ആൾക്കാരെ നമ്മൾ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ചെറുതോ വലുതോ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾ പറയണ്ടേ? അപ്പൊ അത് വലിയ കാര്യമായിട്ട് എവിടെയും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് കാണാത്തത് കൊണ്ട് തന്നെ എനിക്ക് അതിലൊരു എന്താ പറയുക എതിർപ്പ് ആക്ച്വലി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അതിനെയും കൂടിയും എടുത്തങ്ങ് പറഞ്ഞ് സംസാരിച്ച് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോൾ പലർക്കും തോന്നും നമ്മൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുകയാണ്, ന്യായീകരിക്കുകയാണെന്ന്. അല്ല അല്ല, അനുമോളുടെ ഭാഗത്തു നിന്നുള്ള സാധനങ്ങളെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് മാത്രം ചുരുങ്ങി പോകരുത്. ബാക്കിയുള്ള ആൾക്കാരുടെ എല്ലാ സംഗതികളും കാണിക്കണം, അതും സംസാരിക്കണം, അതും ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അതും ചേർത്തി പറയുന്നത്. അപ്പൊ അത് ചെയ്യുമ്പോൾ അനുമോളുടെ ന്യായീകരിക്കുന്നു, അനുമോൾക്ക് വേണ്ടി PR എടുക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു മാറുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. ഇപ്പൊ തുടക്കകാലത്തേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ അപ്പാനി ശരത്ത്, അക്ബർ, എന്താ പറയുക, അപ്പാനി ശരത്ത്, അക്ബർ, ഇവരൊക്കെ കൂടി ഇരുന്നിട്ട് എജാതി ലെവലില് സൈബർ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് അനുമോളെ. ഇല്ല പറയാൻ പറ്റില്ലല്ലോ, നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പുറകെ നടന്ന് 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 ഗെയിം എന്നുള്ള രീതിയിൽ നിന്നൊക്കെ വിട്ടുപോയിട്ട് ബുള്ളിങ് എന്നുള്ള ലെവലിലേക്ക് പോയിട്ടുണ്ട്. അവിടെ അനുമോള് ചെയ്തിട്ടുള്ള മിസ്റ്റേക്സിനെ ഇവർക്ക് വേണമെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം, അതിനെ വിമർശിക്കാം, അതിനെ പൊക്കിക്കൊണ്ടുവരാം, സംസാരിക്കാം, ഒക്കെ ചെയ്യാം. അത് അവരത് ചെയ്യണതിന് പകരം എന്താണ് അതിന്റെ മേളിലേക്ക് പോയിട്ടൊരു ബുള്ളിങ് അല്ലെങ്കിൽ ഒരു ഹാരാസ്മെന്റ് എന്നുള്ളൊരു ലെവലിലേക്കൊക്കെ അവർ പോകുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് നമ്മൾ അവരെയും ചേർത്ത് വിമർശിക്കാൻ വേണ്ടി തുടങ്ങിയത്. മനസ്സിലായി? അപ്പൊ അത് നമ്മൾ പറയണമല്ലോ, അത് പറയാതിരിക്കണമെങ്കിൽ അർത്ഥമില്ലല്ലോ. ഇപ്പോ എന്താ പറയുക, ഇപ്പൊ അത്യാവശ്യം ബാക്കിയുള്ളവർക്കൊക്കെ അത്യാവശ്യം നല്ല പ്രിവിലേജ് അതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അക്ബറിന് പ്രിവിലേജസ് കിട്ടിയിട്ടുണ്ട്. പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ പുറത്ത് പ്രത്യേകിച്ച് സപ്പോർട്ട് കിട്ടുന്ന ലെവലിലുള്ള പ്രിവിലേജ് ഒന്നും അതിൻ്റെ അകത്ത് കിട്ടിയിട്ടില്ല. പുറത്തുനിന്ന് ഹേറ്റ് കിട്ടുന്ന ലെവലിലുള്ള പ്രിവിലേജാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. I mean big ബോസിന്റെ സൈഡിൽ നിന്ന് തലോടൽ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ പറയുന്നത്. അക്ബറിന് അതിൻ്റെ അകത്ത് പ്രിവിലേജ് കിട്ടിയിട്ടുണ്ട്, നെവിന് അതിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള പ്രിവിലേജ് കിട്ടിയിട്ടുണ്ട്, ആര്യന് നല്ല രീതിയിലുള്ള പ്രിവിലേജ് ആക്ച്വലി കിട്ടിയിട്ടുണ്ട്. അതിന്റെ അകത്ത് പ്രിവിലേജ് ആക്ച്വലി കിട്ടിയ കാര്യത്തെ കുറിച്ചാണ് പറയുന്നത്. അവര് പല സാഹചര്യത്തിലും അവർ കംഫർട്ട് സ്പേസിലായിരുന്നു. കാരണം അവരെ എന്നും സപ്പോർട്ട് ചെയ്യാൻ അതിൻ്റെ അകത്ത് കണ്ടസ്റ്റൻസ് ഇവർ മൂന്നുപേരും ഒരുമിച്ചായിരുന്നു പല സാഹചര്യത്തിലും. അതേപോലെ തന്നെ big boss ആണെങ്കിലും ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് അവർക്കൊരു പ്രിവിലേജ് കൊടുത്ത് അല്ലെങ്കിൽ അവരെ തലോടിക്കൊണ്ടാണ് ആക്ച്വലി നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് അവർക്ക് സുഖമാണ്. ഓഫ് കോഴ്സ് അവർ സർവൈവ് ചെയ്യുന്നു 100 days, അത് ഞാൻ 100% അക്സെപ്റ്റ് ചെയ്യുന്നു. ബട്ട് ഞാൻ കമ്പാരിറ്റീവ്ലി പറയുന്ന കാര്യം, ഈ പ്രഷർ പോയിന്റ് എന്ന് പറയുന്ന സംഭവം കമ്പാരിറ്റീവ്ലി അവർക്ക് അതിൻ്റെ അകത്തൊരു പ്രഷർ പോയിന്റ് കമ്പാരിറ്റീവ്ലി ഒരു താഴേക്ക് കമ്മിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുറത്തുനിന്ന് ഒബ്വിയസ്ലി big boss ഇവർക്ക് പ്രിവിലേജ് കൊടുക്കുന്ന സമയത്ത് നെഗറ്റീവാണ് അവർക്ക് ആക്ച്വലി ഉണ്ടാവുന്നത്. അത് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ അകത്ത് പ്രിവിലേജ് അവർക്ക് കിട്ടിയിട്ടുണ്ട്, ബട്ട് പുറത്തുനിന്ന് നെഗറ്റീവ് ആവുന്നു എന്നുള്ളൊരു സംഭവം മാത്രം. ബട്ട് അതായത് ഞാൻ പറഞ്ഞത്, ഇവിടെ ശരിക്കും കണ്ടസ്റ്റൻസിന് കിട്ടേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് ആട്ട് കേൾക്കണം. ആട്ട് കേൾക്കണമെങ്കിൽ എന്തു വേണം? അതിൻ്റെ അകത്ത് കാര്യമായിട്ട് ഇനീഷ്യേറ്റ് ചെയ്ത കണ്ടന്റുകൾ വേണം, ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കണ്ടന്റുകൾ വേണം. അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ്. അത് ചെറ്റത്തരം പറയരുത്. ഇപ്പൊ അനുമോൾ അതിൻ്റെ അകത്ത് പല ചെറ്റത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ ലെവലിൽ തന്നെ വേണമെന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് നെഗറ്റീവ് ഓർ പോസിറ്റീവ് വേയിൽ അതിൻ്റെ അകത്ത് കണ്ടന്റുകൾ ആക്ച്വലി ഉണ്ടാവണം. അപ്പൊ അതുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശനി ഞായർ എപ്പിസോഡുകളിൽ കണ്ടസ്റ്റൻസ് ഹൈലൈറ്റ് ചെയ്യപ്പെടും. അപ്പൊ ആ ലെവലിക്ക് ചീത്ത കേൾക്കാനാണെങ്കിലും എണീറ്റ് നിൽക്കുന്ന സാഹചര്യങ്ങൾ കണ്ടസ്റ്റൻസിന് ഉണ്ടെങ്കിലാണ് ഭയങ്കരമായ ഒരു നിലനിൽപ്പ് ആക്ച്വലി ഉണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അതിൻ്റെ അകത്തുനിന്ന് എത്രത്തോളം ആട്ട് കേൾക്കുന്നോ ആങ്കറിൻ്റെ നിന്ന് അത്രത്തോളം വിളിക്കുന്ന സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ചരിത്രങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മറ്റു പല കണ്ടസ്റ്റൻസിന് ആട്ട് കേൾക്കൽ കുറവായിരുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പ്രിവിലേജസ് കിട്ടിയിട്ടുണ്ട്, ആട്ട് കേൾക്കൽ കുറവായിരുന്നു. അപ്പൊ അവർക്ക് ആട്ട് കേൾക്കൽ ആങ്കറിൽ നിന്ന് കുറയുന്നതിനനുസരിച്ചിട്ട് പുറത്ത് വോട്ട് ബാങ്കും കുറയും, സപ്പോർട്ടും കുറയും എന്നുള്ളൊരു റിയാലിറ്റി ഉണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇവരെന്തൊക്കെയാ പറയണത് തോന്നും. പക്ഷെ ഞാൻ പറയുന്നതിൻ്റെ ഒരു സൈക്കോളജിക്കൽ സാധനം ഒന്ന് ചിന്തിച്ച് പല ആംഗിളിൽ നിന്നൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ കഴിഞ്ഞ സീസൺ വരെ, ഇപ്പൊ ഈ സീസൺ വരെ എടുത്ത് നോക്കൂ, ശനി ഞായർ എപ്പിസോഡുകളിൽ ഏറ്റവും കൂടുതൽ ആട്ടും തുപ്പും കേട്ടിരിക്കുന്ന ആളുകൾക്കാണ് പുറത്തുനിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ആട്ടും തുപ്പിനെയും സർവൈവ് ചെയ്തിട്ട് അതിന്റെ മുകളിലേക്ക് താണ്ടിപ്പോയി കഴിഞ്ഞാലാണ് കപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. Because it's a survival game. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പൊ ഇവിടെ അനുമോള് കപ്പടിച്ചാലും അനീഷ കപ്പടിച്ചാലും അക്ബർ കപ്പടിച്ചാലും ഓക്കെയാണ്. ആസ് എ പ്രേക്ഷകൻ I am okay, our deserve ചെയ്യുന്നു എന്ന് ഞാൻ പറയും. കാരണം അവസാനം വരെ നിന്നു. പക്ഷെ ഇവിടെ അനുമോള് കപ്പടിക്കുന്ന സമയത്ത് PR-ന്റെ ബലത്തിൽ മാത്രം എന്ത് കണ്ടിട്ട് അനുമോൾക്ക് കപ്പ് എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ അതിനെ ഞാൻ എതിർക്കും. കാരണം അങ്ങനെയല്ല, 100 days അവിടെ അവർ നെഗറ്റീവ് ഓർ പോസിറ്റീവ് വേ അത് നല്ല ആട്ടും തുപ്പും എല്ലാം കിട്ടിയിട്ടാണ് അതിൻ്റെ അകത്ത് അവരവിടെ നിന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് എല്ലാം കഴിഞ്ഞ് വോട്ടും കിട്ടി കപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ of course accept the fact that she won the game, that's it, വിടുക. പിന്നെ ഇവിടെ ഈ അനുമോളുടെ നിലവാരത്തെ കുറിച്ചിട്ടൊക്കെ ആൾക്കാർ കമന്റ് ചെയ്യുന്നതാണ്.
ഓക്കെ, അനുമോൾ, ഞാൻ പറഞ്ഞല്ലോ, അനുമോളോട് അവരുടെ ചില രീതികളോട് അവരുടെ ചില പ്രവൃത്തികളോടൊക്കെ എനിക്ക് വിയോജിപ്പുണ്ട്, താല്പര്യക്കുറവുണ്ട്, ഞാൻ വിമർശിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ അവരുടെ നിലവാരത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്ന കാണാം. നിലവാരത്തെക്കുറിച്ചിട്ട് പറഞ്ഞ് അവര് ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷെ നിലവാരത്തെക്കുറിച്ചിട്ട് പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്യുന്നത് നിലവാരം കുറഞ്ഞ ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് പലരും അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അപ്പൊ എന്ത് ഡബിൾ സ്റ്റാൻഡേർഡ് ആണത്? ഓക്കെ, അനുമോള് നിലവാരം കുറഞ്ഞ ഒരാളെന്നുള്ള രീതിയിൽ ആൾക്കാർ കമന്റ് ചെയ്യുന്നു. ബട്ട് ചില ആൾക്കാർ അവർ നിലവാരം കുറഞ്ഞവരാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ തന്നെ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ വളരെ നിലവാരം കുറഞ്ഞതാണേ. അപ്പോൾ നമ്മളൊരാളെ നിലവാരമില്ലാത്തവരാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മളത് ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ട് വേണ്ടേ നമ്മളത് ക്രിട്ടിസൈസ് ചെയ്യാൻ. പക്ഷെ നമ്മള് അതൊരു നായിന്റെ ബാറ്റി മോളാണ്, ഏയ് വെറും തീട്ടം, ഒരു നിലവാരമില്ല എന്ന് പറയുകയാണെങ്കിൽ ഈ നാവുന്ന് മൊഴിഞ്ഞ സാധനം എന്താണ്? നല്ല നിലവാരമുള്ള കാര്യമായിരിക്കും അല്ലേ? നമ്മൾ പറയുന്ന അവര് നിലവാരമില്ല എന്നാണ്. പക്ഷെ നിലവാരമില്ല എന്ന് പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ ഇതാ. ശരി, ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം. അതായത് രമണ, അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ശരി, ആദ്യം വിമർശിച്ച് സംസാരിച്ചാലുള്ള കാര്യം പറയാം. അനുമോളെ വിമർശിച്ച് സംസാരിക്കുന്ന സമയത്ത് അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വന്നിട്ട് ചീത്ത വിളിക്കും. ചീത്ത വിളിക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അത് വളരെ മോശമായിട്ടുള്ള തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഓരോരുത്തർ ഓരോരുത്തരുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ വിമർശിക്കുന്ന സമയത്ത് ആ വിമർശനത്തെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഈ അനുമോളെ വിമർശിക്കുന്ന സമയത്ത് ആ വിമർശിച്ച ആൾക്കാരെ ചീത്ത വിളിക്കുന്ന സമയത്ത് ആ ചീത്ത വിളിക്കുന്ന ആൾക്കാർ PR ആണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്തും കുറെ ആൾക്കാർ വന്നിട്ട് ചീത്തയും തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ അതാരുടെ PR ആണ്? ഞാൻ ലോജിക്ക് മാത്രമേ സംസാരിക്കാറുള്ളൂ കേട്ടാ. നിങ്ങൾ അതിന്റെ ഉത്തരം തരൂ. അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ താഴെ വന്നിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരെ ചീത്ത വിളിക്കുന്ന ആൾക്കാർ ആരുടെ PR? ഓ, അത് PR ആയിരിക്കില്ല അല്ലേ? അത് പ്യുവർ ഫാൻസ് ആയിരിക്കും അല്ലേ? അതൊന്നും അങ്ങനെ അനുമോൾക്ക് മാത്രമല്ലേ PR, പല ആൾക്കാർക്കും PR ഉണ്ട്. അപ്പൊ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ചീത്ത വിളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വേറെ ആരുടെയൊക്കെ PR ആണെന്ന് വേണമെങ്കിൽ പറയാലോ. പക്ഷെ ഞാൻ പറയുന്നില്ല. കാരണം എന്താ, എല്ലാ കണ്ടസ്റ്റൻസിനെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. ചില കണ്ടസ്റ്റൻസിനോട് കൂടുതൽ ഇഷ്ടം ചില ആൾക്കാർക്ക് തോന്നുകയായിരിക്കും, ചില കണ്ടസ്റ്റൻസിനോട് ഒരു മീഡിയം ഇഷ്ടമായിരിക്കും, ചില കണ്ടസ്റ്റൻസിനോട് തീരെ ഇഷ്ടം ഉണ്ടാവില്ല. അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കാരും തിരുത്താനൊന്നും പറ്റില്ല, നമുക്ക് പറയാനേ പറ്റുള്ളൂ. ചീത്ത വിളിയും തെറിവിളിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആവാതെ മര്യാദയ്ക്ക് ക്രിറ്റിസിസമൊക്കെ നടത്തിയിട്ട് പോകുന്നതാണ് നല്ലത്. അല്ലാതെ വെറുതെ ഒരു പരിധി വിട്ട് ആരെയും ആക്ഷേപിക്കാനും തെറി വിളിക്കാനൊന്നും പോകണ്ട. അത് അവനവന്റെ നിലവാരത്തിന് ചേർന്ന കാര്യങ്ങളാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കുക, ചിന്തിച്ച് നോക്കുക. That's it. Bye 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 bye.